വൈക്കം മുഹമ്മദ് ബഷീർ ലോകോത്തര സാഹിത്യകാരനെന്ന് തോന്നുന്നത് അദ്ദേഹം ഒരു എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തരം ഇങ്ങനെ ഓടിക്കേറി വന്ന് ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നവരെ പെട്ടെന്ന് പറയാൻ നമുക്കൊരു കഥാപാത്രത്തിന്റെ ഒരു പേര് കിട്ടി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഏഴ് ജൂലൈയിലാണ് ഞാനും ഷക്കീബും അന്ന് ഒരു നേപ്പാളി ആയ കൊല്ലപ്പെട്ട കേസിൽ ജയിലിലായ റോയി ബിജി ഒരു ദമ്പതികളാണ്. അതിൽ റോയിയെ കാണാൻ വേണ്ടി മലസിലെ സെൻട്രൽ ജയിലിൽ പോകുന്നത്. അവിടെ വെച്ചാണ് റഹീമിന്റെ രണ്ടാം പ്രതിയായ നസീറിനെ ജയിൽ അഴികൾക്കപ്പുറത്ത് നിന്ന് അദ്ദേഹത്തെ കാണുന്നതും ഞങ്ങൾ നമ്പർ എഴുതി അകത്തേക്ക് ഇട്ടുകൊടുത്ത് അദ്ദേഹം പിറ്റേന്ന് വിളിക്കുകയും ആ വിവരങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി എട്ട് മുതലാണ് നമ്മൾ ഇവിടെ ഇരുന്ന ഷൗക്ക് ഷൗക്കിന്റെ നേതൃത്വത്തിലുള്ള നാട്ടുകാർ ഇതിലേക്ക് വരുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ അഷ്റഫ് വേങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ വരുന്നു. പിന്നെ അതിലേക്ക് ഇവിടെയുള്ള റിയാദിലുള്ള മുഴുവൻ ആളുകളും അണിചേരുന്നതാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം വരെയും അങ്ങനെ തന്നെയായിരുന്നു ബിരിയാണി ചലഞ്ച് നടക്കുന്നതൊക്കെ. ഇത് നാട്ടിൽ ബോച്ചെ ഏറ്റെടുത്തു. അത് നാട്ടിലൊരു വാർത്താ പ്രാധാന്യമായ സമയത്ത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത് എട്ടുകാലി മമ്മൂഞ്ഞുകൾ രംഗത്ത് വരാൻ തുടങ്ങിയത്. നോക്കൂ, ഇത്രയും വർഷം പതിനെട്ട് വർഷവും ഇവരാരും ഉണ്ടായിരുന്നില്ല. പക്ഷെ വിഷമം എന്ന് പറയുന്നത് ഇതിൽ ഇങ്ങനെയുള്ള എട്ടുകാലി മമ്മൂഞ്ഞുകളെ വിശ്വസിക്കാൻ പാടില്ലാത്ത ആളുകൾ അവരെ അത് കാര്യമായി എടുത്തു എന്നുള്ളതാണ് നമുക്ക് ദുഃഖം തോന്നിയത്. ഇപ്പൊ തൊട്ട് മുമ്പ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. പത്രസമ്മേളനത്തിൽ റഹീമിന്റെ ബന്ധുക്കളുണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു. പത്രസമ്മേളനത്തിന്റെ നിയമങ്ങളൊക്കെ ലംഘിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വന്നു. പാടില്ലാത്തതാണ്, അതിൽ കുറ്റബോധമുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടെന്നാൽ ഇതിനോടൊപ്പം സഞ്ചരിച്ചത് കൊണ്ടാണ്. അങ്ങനെ ഈ ഇത്രയും കാലം ഈ ദീരയിലെ കോടതിയിലേക്ക് ഞാനും പോകാറുണ്ടായിരുന്നു. ഷിഫാൽ ജസീറയുടെ മാനേജരായിരുന്നു അഷ്റഫ് വെങ്ങാട്ട്. അവിടെ എല്ലാ മാസവും ഒരു ഇരുപതൊക്കെ ആകുമ്പോൾ ശമ്പളം കൊടുക്കേണ്ട, ബാങ്കിൽ പൈസ ഇടേണ്ട ഒരു സമയമാണ്. വലിയൊരു തുകയാണ് കിട്ടേണ്ടത്, കൊണ്ടുവരേണ്ടത്. ആ പൈസ സമാഹരിക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും അഷ്റഫ്. ആ സമയത്താണ് ഇതുപോലെ റഹീമിന്റെ സിറ്റിംഗ് അവിടെ ഉണ്ടാവുക. വക്കീലിന് ഫീസ് കൊടുക്കണം. വക്കീലിന് ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ എന്തു ചെയ്യണമെന്ന് പോണ രാവിലെ. അതുപോലെ ഫീസ് ഒപ്പം തന്നെ ട്രാൻസ്ലേറ്റർ നമ്മുടെ റസാഖ് സലാഹി സാഹിബ് അതുപോലെ കടന്നു കടന്നമണ്ണ ഇവരെ ഒപ്പം യൂസഫ് കാക്കഞ്ചേരി, ഇത്രയും പേരുമായിട്ടാണ് അവിടെ പോകേണ്ടത്. ഈ ഇത് എല്ലാവരും കൂടെ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകണം. ഒരു ദിവസം നോക്കുമ്പോൾ പൈസ ഇല്ല, പതിനായിരം റിയാൽ വേണം. അപ്പോൾ അതിന്റെ തലേ ദിവസം എൻ്റെ സുഹൃത്തായ നൗഫൽ പാലക്കാടിന് ഒരു ചിട്ടി കിട്ടിയ പൈസ ഒരാൾ നൗ നൗഫലിന് കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഏൽപ്പിച്ചു. അത് അഷ്റഫ് കണ്ടിരുന്നു. അഷ്റഫ് എന്നോട് പറഞ്ഞു, നമുക്ക് ആ പൈസ ഒന്നെടുത്ത് തിരിക്കാം, ഒന്ന് അഷ്റഫ് നൗഫലിനെ വിളിച്ച് പറയണം. രണ്ടായിരത്തി പതിനാറിലോ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ നൗഫലിനെ വിളിച്ചു. നൗഫൽ ഇന്ന് കാണുന്നത്ര നൗഫൽ സമ്പന്നനല്ല അന്ന്. നൗഫലിനെ പതിനാറ് റിയാൽ വലിയ തുകയാണ്. നൗഫലിനെ വിളിച്ചിട്ട് ഞാൻ ഒരാഴ്ചത്തെ കടത്തിന് പതിനായിരം റിയാൽ വാങ്ങിയതാ. എന്റെ ജീവിതത്തിൽ ആകെയുള്ള കടം ആ പതിനായിരം റിയാലാണ്. ഞാൻ ഇല്ല ഇപ്പോഴും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ നൗഫലിനെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി അത് സംഭാവനയാക്കി മാറ്റി.
അപ്പോ ഇതേപോലെ അനുഭവിച്ച ഓരോരുത്തരും ഓരോരുത്തർക്കും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഇങ്ങനെ പറയാനുണ്ട്. ഞാൻ എനിക്കറിയുന്നൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയുള്ള അനുഭവിച്ച ആളുകൾ വികാരഭരിതരായി പോകും. അത് ക്ഷമിക്കണം നിങ്ങൾ. ഞാൻ നസീറിനോടും ബസ്കാരോടും ഒക്കെ പറയാനുള്ളത്, ഇങ്ങനെ ഇങ്ങനെ ഇടപെട്ട ആളുകളാണ് ഇവരെല്ലാം. നസീർ എന്ന് അല്ല, റഹീം എന്നത് സ്വന്തം സഹോദരനായിട്ടാണ് കണ്ടത്. റഹീമിന്റെ ഉമ്മ സ്വന്തം ഉമ്മയായിട്ടാണ് കണ്ടത്. രണ്ടായിരത്തി ഒൻപത് അവസാനം ഞാൻ നാട്ടിൽ പോവാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോൾ എല്ലാ ദിവസവും നസീറും നല്ലളം നല്ലളം നസീർ നസീറും റഹീമും ഞങ്ങളോട് ചാറ്റ് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പൊ ഞാൻ നാട്ടിൽ പോകുന്നു പറഞ്ഞപ്പോ പറഞ്ഞു എൻ്റെ വീട്ടിൽ പോകണം. നസീറും പറഞ്ഞു, റഹീമും പറഞ്ഞു, എൻ്റെ വീട് കൊല്ലത്താണ്, കൊല്ലത്ത് ഞാൻ കോഴിക്കോട്ട് വരണം. ഞാൻ അവരോട് വാക്ക് കൊടുത്തു, ഉറപ്പായിട്ട് പോകുന്നു, നാട്ടിൽ പോകുന്നു. നാട്ടിൽ പോയിട്ട് ഞാൻ നേരെ നമുക്കൊരു യാത്ര നടത്താം, ടൂർ നടത്താന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കുടുംബത്തെയും കൂട്ടി കോഴിക്കോട് വന്നിട്ട്, അപ്പോൾ ഷക്കീബ് നാട്ടിലുണ്ട്, ഞാൻ ഷക്കീബും കൂടി രണ്ടുപേരുടെയും വീട്ടിൽ പോയി. നല്ലളത്തും പോയി, കോടമ്പുഴയും പോയി. അന്ന് അവിടെ വെച്ച് ഉമ്മ നസീറിനെ ഞാൻ അവിടെ വെച്ചാണ് കാണുന്നത്. അവിടെ നിന്നുകൊണ്ട് ഞാൻ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇത്. അപ്പൊ അങ്ങനെ ഇതിൽ ഇടപെട്ടതാണ്. പക്ഷെ ഇത് നമ്മൾ എട്ടുകാലി മമ്മൂഞ്ഞാവാ ഇതിങ്ങനെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലല്ലോ. ആള് റഹീം മൊയ്തീനായി പുറത്തു വരണം. ഈ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ബിരിയാണി ചലഞ്ചൊക്കെ നടത്തുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ നാട്ടിൽ പോവാണ്. അപ്പൊ നാട്ടിൽ പോകുന്നതിന്റെ തലേ ദിവസം ഞാനും നൗഫൽ ഞങ്ങളെല്ലാം കൂടിയിരിക്കുമ്പോൾ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോ ഞാൻ ഈ പഴയ സംഭവങ്ങളൊന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നാട്ടിൽ പോയപ്പോ നൗഫല് ഫേസ്ബുക്കിലൂടെ ഒരു ലൈവ് വിട്ടു. അതിൽ നമ്മുടെ പേര് പറഞ്ഞു. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടില് എൻ്റെ നാട്ടിലുള്ള ആ പയ്യന്മാരൊക്കെ എന്നോട് ഇങ്ങനെ അഭിമാനം തോന്നുന്നൊക്കെ പറഞ്ഞു നാട്ടുകാർ. അപ്പോഴാണ് ഞാനിത് ഓർക്കുന്നത് തന്നെ, ഇങ്ങനെ ഒരു ഇത് ഇതൊരു ഇത്രയും വലിയ സംഭവമായി, ലോകം അറിയുന്ന സംഭവമായി എന്നൊക്കെ. അപ്പൊ എനിക്കൊരു അഭിമാനമൊക്കെ അപ്പം തോന്നി ഇത് ഇപ്പോ. അപ്പൊ ഇത് പിന്നെ നമ്മളിങ്ങനെ പാടി നടക്കുകയോ ഇത് പറയുകയോ ചെയ്തില്ല. പക്ഷെ പിന്നീട് ഇത് ആവർത്തിച്ച് പറയേണ്ട സാഹചര്യം വന്നു. കാരണം പിന്നീട് എട്ടുകാലി മമ്മൂഞ്ഞുകൾ കടന്നു വരികയാണ്, അവരിതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഏറ്റെടുക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ ഇത്ര ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സമയവും പണവും ഇതെല്ലാം ചെലവഴിച്ച റിയാദിലുള്ള ആളുകൾ മുഴുവൻ മണ്ടന്മാരായി തീരുകയാണ്. നോക്കൂ. അപ്പൊ ഞാനിപ്പോ നസീറിനോട് ചോദിച്ചത്, നിങ്ങള് ഇത്രയും കഷ്ടപ്പെട്ട ആളുകളോടുള്ളപ്പോ പത്രസമ്മേളനത്തിൽ ചോദിച്ചതാണ്, നിങ്ങൾ വരുമ്പോ ഈ ഇവിടെയുള്ള ഈ ആളുകളോടൊന്നും പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും കാലം ഇവിടെ ഞാനടക്കമുള്ള ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ മുഴുവൻ ഇതിങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾ റിയാദിലാണോ ഇറങ്ങിയത്, അബഹയിലാണോ ഇറങ്ങിയത്, നിങ്ങൾ വേറെ എവിടെ ഇറങ്ങിയത് എന്ന് ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ട ഈ ദുരൂഹമായ ഒരു അവസ്ഥ സൃഷ്ടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റും പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അവസാനം അവർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഉമ്മ അവസാനം പറഞ്ഞു, ആ ഉമ്മ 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 പറഞ്ഞു നിങ്ങൾ ക്ഷമിക്കണം എന്ന്. ഉമ്മ അങ്ങനെ ക്ഷമിക്കുക, ഉമ്മ ശരിക്കും കരയുമ്പോൾ നമ്മൾ വികാരഭരിതം അങ്ങനെ ഉമ്മ കരയുകയാണ്. അപ്പൊ അപ്പോഴും പറഞ്ഞത് അതാണ്, നമുക്ക് അങ്ങനെ ചെറിയൊരു ചെറിയൊരു പാളിച്ച പറ്റി, ക്ഷമിക്കണം. അതുകൊണ്ട് ഇനി നമ്മൾ ഇതിനകത്തൊരു ഓപ്പറേഷൻ നടത്തേണ്ട കാര്യമില്ല. ഇത് റഹീം ഇറങ്ങുക, റഹീം എത്രയും പെട്ടെന്ന് നാട്ടിൽ പോവുക, റഹീം ജീവിതത്തിലേക്ക് എത്തുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ അത് ചെയ്യുക. ഓരോരുത്തരും ഇവിടെ ഉള്ള ഓരോരുത്തരും ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്, മനസ്സുകൊണ്ട് പ്രവൃത്തി കൊണ്ട് എല്ലാം. ഇപ്പോ ഇല്ലേ, അല്ല ഷൗക്കിനെ, ഷൗക്കത്തെ വീണ്ടും വേദിയിൽ ഇറങ്ങിപ്പോയി. ഷൗക്ക് ഷൗക്കാണ് എനിക്ക് നമുക്ക് വിവരങ്ങളെല്ലാം കിട്ടാൻ, ശരിയായ വിവരങ്ങൾ കിട്ടാൻ ഷൗക്കിനെയാണ് ആശ്രയിച്ചിരുന്നത്. കാരണം ഷൗക്ക് എല്ലാ ദിവസവും റഹീമുമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പൊ കൃത്യമായ വിവരങ്ങളുണ്ടായിരുന്നു. ഇത്ര വലിയ കോലാഹലം ഉണ്ടായി ആ സമയത്ത് ഞാൻ ഷൗക്കിനോട് ചോദിച്ചു, റഹീം എന്താ പറയുന്നതെന്ന്. അപ്പൊ റഹീം പറഞ്ഞ്, എനിക്കൊരു പ്രശ്നമില്ല, ഈ നടപടിയൊക്കെ പൂർത്തിയായിട്ട് ഞാൻ പുറത്തിറങ്ങിയാൽ മതി, പ്രശ്നം മുഴുവൻ ഈ നാട്ടുകാർക്കാണെന്ന് തോന്നുന്നു എന്ന് റഹീം പറഞ്ഞതായിട്ട് ഷൗക്ക് എന്നോട് പറയുകയും ചെയ്തു. ഈ നാട്ടിലൊക്കെ യൂട്യൂബേഴ്സ് ഇവരെല്ലാം റീച്ചിന് വേണ്ടിയാണ്, റീച്ചിന് വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന, നമുക്കറിയാം ന്യൂഡൽഹി എന്ന സിനിമ വാർത്തയ്ക്ക് സ്കൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കൊലപാതകം നടത്തിയ പത്രക്കാരുള്ള ആ കഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ എന്തും ചെയ്യും, ആളുകളെ കൊല്ലും, ഹിറ്റ് ഇതുണ്ടാക്കി ഹിറ്റുണ്ടാക്കാൻ. അതാണ് ഈ യൂട്യൂബേഴ്സ്. ഈ യൂട്യൂബേഴ്സിനെയൊക്കെ അറവുകാരെന്നാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.